കോൺഗ്രസിനെതിരെയുള്ള ജനരോഷത്തിൻ്റെ അടയാളമായിരുന്നു ഇത്. ഇന്ദിരാഗാന്ധിയുടെ പോപ്പുലാരിറ്റിയുടെ ഗ്രാഫ് തീരെ താഴ്ന്നു എന്ന് ഇന്ദിരാഗാന്ധിക്കും കൂടെയുള്ളവർക്കും മനസ്സിലായി. കൂടെയുള്ളവർ, പ്രത്യേകിച്ച് സിൻഡിക്കേറ്റ്, ഇന്ദിരാഗാന്ധിയെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ആക്കുകയില്ല എന്നും തീരുമാനിച്ചു. ഇതൊക്കെ രഹസ്യ തീരുമാനങ്ങളായിരുന്നു. പക്ഷേ ഇന്ദിരയ്ക്കും അറിയാം, പാർട്ടിക്കകത്തും ജനങ്ങളുടെ ഇടയ്ക്കും തൻ്റെ പോപ്പുലാരിറ്റി തീരെ കുറഞ്ഞിരിക്കുന്നു, തൻ്റെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ എന്ന് ഇന്ദിരയ്ക്കും തിരിച്ചറിയാമായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സിന് അന്നത്തെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സീറ്റാണ് കിട്ടിയത്, 283. അതിന് മുമ്പ് നടന്ന 1962 തെരഞ്ഞെടുപ്പിൽ 361 സീറ്റായിരുന്നു നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ 62 നടന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അതിൽ നിന്ന് 78 സീറ്റുകൾ കുറഞ്ഞ് 283. ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ 12, 13 സീറ്റ് കൂടുതൽ കിട്ടി, അത്രയേ ഉള്ളൂ. അത് പോരാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇത് മാത്രമോ, കോൺഗ്രസിന് 8 സംസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു. പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബംഗാൾ, ഒറീസ, കേരളം, തമിഴ്നാട്, UP. ഇത്രയും സംസ്ഥാനങ്ങൾ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോയി. കേരളത്തിൽ EMSൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി വന്നു. തമിഴ്നാട്ടിൽ ഇവർക്ക് ദ്രാവിഡ കഴകത്തിന് പോയി. ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ്, രാജസ്ഥാൻ 4 സംസ്ഥാനങ്ങളിൽ സംയുക്ത വിധായക് ദൾ എന്ന മുന്നണിക്കാണ് അധികാരം കിട്ടിയത്. ആ മുന്നണി വിചിത്രമായ മുന്നണിയാണ്. ഇപ്പോൾ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കാൻ പോലും സമ്മതിക്കില്ല, കൂട്ടാക്കുകയില്ല. ആ മുന്നണി Socialist Party, Bharatiya Jana Sangh, CPI, CPM, പിന്നെ ചരൺ സിംഗിൻ്റെ ഭാരതീയ ക്രാന്തി ദൾ എന്നാണ് എൻ്റെ ഓർമ്മ, ഇവരൊക്കെ ചേർന്ന ഒരു കൂട്ടുമുന്നണി. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ CPMോ CPIയോ സമ്മതിക്കുമോ? 1967 നിങ്ങൾ അന്നത്തെ BJP ആയ ജനസംഘവുമായിട്ട് കൂട്ടുചേർന്നിരുന്നു, ഭരിച്ചിരുന്നു എന്ന് ഓർക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? പക്ഷേ വാസ്തവം അതാണ്.
അന്ന് CPI ആണ് CPM-നേക്കാൾ വലിയ പാർട്ടി. പിന്നീടാണ് ഇത് മാറിയത്. കേരളത്തിൽ മാത്രം CPM വലിയ പാർട്ടിയാകുകയും CPI ചെറുതാകുകയും കേരളത്തിന് പുറത്തെല്ലാം CPI വലുതാകുകയും CPM ചെറുതാകുകയുമായിരുന്നു. അതുകൊണ്ട് CPM-ന് മന്ത്രിസ്ഥാനമൊന്നും കിട്ടിയില്ല. ഭരണമുന്നണിയിലും ഉണ്ടായിരുന്നു. മറ്റെന്തൊക്കെയോ സ്ഥാനങ്ങളൊക്കെ കൊടുത്തു. കമ്മിറ്റിയുടെ ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇതൊക്കെ കൊടുത്തിരുന്നു. CPI മന്ത്രിസ്ഥാനവും കൂടെ കിട്ടിയ പാർട്ടിയാണ്. അതായത് ഭാരതീയ ജനസംഘം അഥവാ ഇപ്പോഴത്തെ BJPയും CPIയും സോഷ്യലിസ്റ്റ് പാർട്ടിയും ഒക്കെ ചേർന്ന് ഭരിച്ചിരുന്നു. അല്പായുസുക്കളായിരുന്നു ആ സർക്കാരുകൾ കേട്ടോ. ഒന്നും ഒന്നരയൊക്കെ വർഷം കഴിഞ്ഞപ്പോൾ തല്ലിപ്പിരിഞ്ഞും പിരിച്ചുവിട്ടുമൊക്കെ പോയി. പക്ഷേ ഇങ്ങനെയൊരു സംവിധാനം, സംയുക്ത വിധായക് ദൾ എന്ന സംവിധാനം 1967 നിലവിൽ വന്നിരുന്നു. അതിൻ്റെ ശില്പി ഭാരതീയ ജനസംഘത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ദീനദയാൽ ഉപാധ്യായ ആയിരുന്നു. ഇപ്പുറത്ത് റാം മനോഹർ ലോഹ്യ, ചരൺ സിംഗ് ഇവരൊക്കെയാണ് അതിൽ പ്രവർത്തിച്ച മുഖ്യ ആൾക്കാർ. CPIM അന്ന് ഹർകിഷൻ സിംഗ് സുർജിത്, അദ്ദേഹം വലിയ നേതാവൊന്നുമല്ല, പഞ്ചാബിലെ നേതാവാണ്. CPIയിലെ ഭൂപേഷ് ഗുപ്ത, ഇവരൊക്കെ ഇതിനെ ചുക്കാൻ പിടിച്ചവരാണ്. AK Gopalan ഒക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ അറിഞ്ഞ് ചെയ്തതാണ്, പരസ്യമായിട്ട് ചെയ്തതാണ്. അതൊരു രഹസ്യ കൂട്ടുകെട്ടൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ തന്നെ ആരും സമ്മതിക്കില്ല. അപ്പോഴത്തേക്ക് ബഹളം തുടങ്ങും. കാരണം ഇത് ഓർമ്മിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇരിക്കട്ടെ, ഏതായാലും കോൺഗ്രസ് ക്ഷീണിതമായി. 361-ൽ നിന്ന് 283-ലേക്ക് വന്നു. ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആവാൻ വീണ്ടും കോപ്പുകൂട്ടി. പക്ഷേ അവർക്ക് വളരെ ടഫായ എതിർപ്പിനെ നേരിടേണ്ടി വന്നു. കോൺഗ്രസിനുള്ളിലെ സിൻഡിക്കേറ്റ് അപ്പോഴത്തേക്ക് ഇന്ദിരാഗാന്ധിക്ക് എതിരായിട്ട് മാറിയല്ലോ. അവർ കാമരാജ് അടക്കം ഇന്ദിര വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു ആശയത്തിലേക്കെത്തി. മൊറാർജി ദേശായി പതിവ് പോലെ എനിക്ക് പ്രധാനമന്ത്രി ആകണം എന്ന് ആഗ്രഹിക്കുകയും പറയുകയും ഒക്കെ ചെയ്തു. അന്നത്തെ അവസ്ഥ പഴയൊരു പത്രപ്രവർത്തകൻ റാം ബഹദൂർ റായ്, അദ്ദേഹം ഇന്ന് വളരെ പ്രായമായി, മരിച്ചിട്ടില്ല, ഉണ്ട്. അദ്ദേഹം ഇത് വിവരിക്കുന്നുണ്ട് എന്തായിരുന്നു അന്നത്തെ അവസ്ഥ എന്ന്.